കഴിഞ്ഞ കുറേ നാളായി കേൾക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമാവുകയാണ്. ഒടുവിൽ കോൺഗ്രസ് പാളയം വിട്ട് ശശി തരൂർ BJP ക്യാമ്പിലെത്തുകയാണ്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂർ വരുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ പല വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. ഏതായാലും BJP ക്യാമ്പിൽ തിരക്കിട്ട നീക്കങ്ങൾ, കോൺഗ്രസ് പാളയത്തിന് വലിയ തിരിച്ചടി. തിരുവനന്തപുരം MP Sasi Tharoor ഒടുവിൽ BJPയുടെ നേതൃനിരയിലേക്ക് എത്തുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ നാളായി ഉയരുകയായിരുന്നു. ഇപ്പോൾ ഇതാ ചില സൂചനകളുമായി രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തലുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നതോടെ സംശയങ്ങൾക്ക് ബലം കൂടുകയാണ്. കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ എങ്ങോട്ട് എന്ന ചോദ്യം സജീവമായി രാജ്യത്തെ കോൺഗ്രസ് മുഴുവൻ ഉറ്റുനോക്കുന്ന സമയമാണ്. CPM-ലേക്കാണോ BJP-യിലേക്കാണോ അതോ കോൺഗ്രസിൽ തന്നെ തുടരുമോ എന്ന ചോദ്യങ്ങൾ സജീവമായി ഉയരുമ്പോൾ ഇപ്പോഴത്തെ ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ശശി തരൂരിന് വഴിയൊരുക്കാൻ ജഗ്ദീപ് ധൻഖറിന്റെ സർപ്രൈസ് രാജി. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരുവനന്തപുരം MP എത്തുമോ? നരേന്ദ്രമോദി പ്രശംസയും കോൺഗ്രസിനെതിരെയുള്ള പടപ്പുറപ്പാടും തുറന്നിടുന്ന സാധ്യതകൾ ഏതൊക്കെ? സജീവ വിലയിരുത്തലുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി നരേന്ദ്രമോദി പ്രശംസ തുടർന്ന തിരുവനന്തപുരം MP Sasi തരൂരിന് BJP ഉപരാഷ്ട്രപതി സ്ഥാനം വച്ചു നീട്ടുമോ? കഴിഞ്ഞ ദിവസം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജി പ്രഖ്യാപനം ശശി തരൂരിന് വഴിയൊരുക്കാനാണെന്ന വിശകലനങ്ങൾ പുറത്തുവരികയാണ്. AICCയിലും കേരളത്തിലെയും കോൺഗ്രസ് നേതാക്കളെയും ചൊടിപ്പിച്ചുകൊണ്ട് പാർട്ടി തിട്ടൂരങ്ങൾ വിലകൽപ്പിക്കാതെ ശശി തരൂർ നീങ്ങിയത് BJPയിലൂടെ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾക്കാണെന്ന് പലകുറി വിമർശനം ഉയർന്നിരുന്നു. ശശി തരൂരിനെ പാർട്ടി ചുമതലകൾ നൽകിയാൽ തങ്ങൾ ഇത്രയും കാലം ഉയർത്തിക്കൊണ്ടുവന്ന അവകാശവാദങ്ങൾ പൊളിയുമെന്നറിയാവുന്ന BJP ഭരണഘടനാ സ്ഥാനം നൽകി തരൂരിനെ പുറത്തെത്തിച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്. ഏറ്റവും പ്രഗത്ഭർ BJP മന്ത്രിസഭയിലും പാർട്ടിയിലുമുണ്ടെന്ന് ഗ്യാരണ്ടി പറയുന്ന നേതൃത്വത്തിന് ശശി തരൂരിനെ പാർട്ടി സ്ഥാനങ്ങളിലേക്ക് ക്ഷണിക്കുന്നതിലും നല്ലത് ഭരണഘടനാ സ്ഥാനം നൽകി കോൺഗ്രസിനെ തമ്മിൽ തല്ലി ചർച്ചയ്ക്ക് ഇട്ടുകൊടുക്കുകയാണെന്നുള്ള നിരീക്ഷണങ്ങളാണ് ചിലർ ഉയർത്തുന്നത്. ശശി തരൂരിന്റെ കഴിഞ്ഞ കുറച്ചു നാളായുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസ് പാർട്ടിയെയും നേതാക്കളെയും ശശി തരൂരിനെതിരെ അണിനിരത്തിയിരുന്നു. നേതാക്കൾ പരസ്യമായി തരൂരിനെതിരെ നടപടിക്ക് മുറവിളി കൂട്ടിയപ്പോൾ തരൂരിനെ അവഗണിച്ചു വിടാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. കാരണം പാർട്ടിക്കുള്ളിലും പുറത്തും BJP ആഗ്രഹിക്കുന്ന തരത്തിലൊരു ചർച്ചയ്ക്ക് വഴിവെക്കരുതെന്നായിരുന്നു ആ സമീപനം കൊണ്ട് ഉദ്ദേശിച്ചത്. കോൺഗ്രസ് വിട്ട് ശശി തരൂർ ഉപരാഷ്ട്രപതി കസേരയിലേക്ക് കയറുമോ എന്നത് ഒരു ചോദ്യമായി പൊതുമണ്ഡലത്തിലുണ്ട്. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ കഴിഞ്ഞ ദിവസം രാജി പ്രഖ്യാപിച്ചതോടെ 60 ദിവസത്തിനുള്ളിൽ പുതിയ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനും അധികാരമേൽക്കേണ്ടതുണ്ട്. അമേരിക്കയിലേക്കും മറ്റിടങ്ങളിലേക്കുമുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ പ്രധാനിയായിരുന്നു ശശി തരൂർ. രാജ്യ നിലപാടിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച ശശി തരൂർ ഈ സന്ദർഭത്തിലാണ് BJP സർക്കാരുമായി കൂടുതൽ അടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധം പുലർത്തുന്ന തരൂർ മോദി വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി നിലപാടിന് വിരുദ്ധമായാണ് പല ഘട്ടങ്ങളിലും പ്രതികരിച്ചത്. പാർട്ടിക്കുള്ളിൽ തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമ്പോൾ തരൂർ കോൺഗ്രസ് വിടുമെന്ന പ്രചാരണങ്ങളുണ്ടായി. ഈ സാഹചര്യത്തിൽ പൊടുന്നനെ ഉപരാഷ്ട്രപതി രാജിവെച്ചത് തരൂരിന് വഴിയൊരുക്കാനുള്ള മോദി തീരുമാനമാണോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ ഇടങ്ങളിൽ ശക്തമാകുന്നത്. അതേസമയം വിമർശിക്കുന്നവരുടെ യോഗ്യത എന്താണ്, പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? കോൺഗ്രസിൽ നിന്നുമുയർന്ന വിമർശനങ്ങൾക്ക് നേരെ ചോദ്യശരങ്ങളുമായി ശശി തരൂരും രംഗത്തുണ്ട്. കോൺഗ്രസിൽ നിന്നുമുയർന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് ശശി തരൂർ MP. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളാണ് ശശി തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച നേതാക്കളുടെ ആധികാരികത എന്താണെന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്ക് അതിനുള്ള അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. ആരാണിതൊക്കെ പറയുന്നത്? പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? തനിക്കറിയാൻ താല്പര്യമുണ്ടെന്നും ശശി തരൂർ പറഞ്ഞു. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തനിക്ക് കഴിയില്ലെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോടാണ് ചോദിക്കേണ്ടത്. തനിക്ക് തന്റെ കാര്യമേ പറയാൻ കഴിയൂവെന്നും തരൂർ വ്യക്തമാക്കി. സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂരിനെതിരെ വലിയ വിമർശനങ്ങളുമായി രംഗത്ത് വന്നത്. തരൂർ തങ്ങൾക്കൊപ്പമില്ലെന്നും കോൺഗ്രസിലുള്ളതായി കണക്കാക്കുന്നില്ലെന്നുമായിരുന്നു കെ മുരളീധരന്റെ പ്രസ്താവന. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്നും കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. തരൂരിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും മുരളീധരൻ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തരൂർ പാർട്ടി വിടുന്നതാണ് നല്ലതെന്നും പുറത്താക്കുന്നതുവരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.